തൃശ്ശൂരിൽ നിന്നും പാർലമെൻറ്റിലേക്ക് മികച്ച ഭൂരിപക്ഷത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരിക്കുകയാണ്. തൃശ്ശൂരിലെ ജനങ്ങളോട് ഏതു തരത്തിലുള്ള നീതി പുലർത്തിയോ അതേ നീതി കേരളത്തിലെമ്പാടുമുള്ള ആബാലവൃത്തം ജനങ്ങളെയും ചേർത്ത് നിർത്തിക്കൊണ്ട് തന്നെ അദ്ദേഹം നിറവേറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ ഏറ്റവും ഗുണകരമായിരിക്കും ശ്രീ സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനം. തൃശ്ശൂർ ചോദിച്ചു വന്ന ശ്രീ സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ ജനങ്ങൾ തൃശ്ശൂർ കൊടുത്തപ്പോൾ സുരേഷ് ഗോപിയിലൂടെ കേന്ദ്ര മന്ത്രിസഭയുടെ തലവനായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദി കേരളം ചോദിച്ചാൽ അത് കൊടുക്കാൻ തയ്യാറായിട്ടാണ് ഇവിടുത്തെ ഇടത് വലത് മുന്നണികൾ ഇന്ന് നിൽക്കുന്ന രാഷ്ട്രീയ പശ്ചാത്തലം.
സുരേഷ് ഗോപി എന്ന വ്യക്തിയെ വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ താല്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ സിനിമയെ കാണുന്നുണ്ട്. ഈ രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുമെന്നുള്ളതാണ്. ഒരു പുതിയ കേന്ദ്രമന്ത്രി പദം കിട്ടുമ്പോൾ കേരളത്തിനോടുള്ള സമീപനം എന്തായിരിക്കും എന്ന് വിചാരിച്ചാൽ അതിന് അദ്ദേഹത്തിൻ്റെ ഫീഡ്ബാക്ക് വരുന്നത്. ഇതിനു മുമ്പ് കേന്ദ്രമന്ത്രിയെ നമുക്ക് കേരളത്തിന് കിട്ടി വി മുരളീധരൻ. ശരിക്കും കേരളത്തിനോട് കടുത്ത അവഗണനയാണ് അദ്ദേഹം കാണിച്ചത്. അതിനുള്ള കാരണം ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഇവിടെ കേരളം ഭരിക്കുന്നതുകൊണ്ട് ജനകീയനായ ജനകീയ മന്ത്രിസഭയുടെ അമരക്കാരൻ ശ്രീ പിണറായി വിജയൻ സഖാവ് ഇവിടെ ഭരിക്കുന്നതുകൊണ്ട് അത് അദ്ദേഹത്തോടുള്ള സി പി എമ്മിനുള്ള വൈരാഗ്യത്തിന്റെ പേരിലാണ് പല കേന്ദ്ര ഫണ്ടുകളും കേരളത്തിൽ ലഭിച്ചില്ല. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ സാധാരണക്കാരായ പ്രശ്നങ്ങളിൽ ഒത്തിരി ക്ഷേമ ക്ഷേമ പെൻഷൻ, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം എല്ലാം അവഗണിക്കുകയത്. അതുകൊണ്ടാണ് ഇന്ന് സർക്കാർ പലപ്പോഴും ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ വരാനുള്ള കാരണം. അതേ ശൈലി സുരേഷ് ഗോപി തുടർന്നാൽ വളരെ പരാജയമായിരിക്കും. കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിന്റെ വികസനം മുന്നിൽ കണ്ടുകൊണ്ട് സർക്കാരിൻ്റെ അതിൻ്റെ നിറം നോക്കാതെ, എൽ ഡി എഫോ യു ഡി എഫോ ഒന്നും നോക്കാതെ ഒരു ജനകീയ മന്ത്രിസഭയ്ക്ക് ഒരു പിന്തുണയായിട്ട് പല വികസന പ്രവർത്തനങ്ങളും കേരളത്തിൽ കൊണ്ടുവന്നാൽ സുരേഷ് ഗോപി വളരെ വിജയമായിരിക്കും. സുരേഷ് ഗോപിയെ പോലെയുള്ള ഒരു കരുത്തനായ ഒരാൾ, അദ്ദേഹത്തിൻ്റെ ബി ജെ പിയുടെ ഒരു മുഖമല്ല നമ്മൾ കാണുന്നത്, ഒരു ജനകീയ മുഖമാണ്. അദ്ദേഹം കേന്ദ്രമന്ത്രി ക്യാബിനറ്റ് വരുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷേ കേരളത്തോട് നല്ല സമീപനം കാണിക്കണം. വി മുരളീധരനെ പോലെയുള്ള ചില കേന്ദ്രമന്ത്രിമാർ കാണിക്കുന്ന അവഗണന മാറ്റിവെച്ച് ഈ ജനകീയ സർക്കാരിന് പിന്തുണ കൊടുത്ത് കേരളത്തിലെ വികസന പ്രവർത്തനങ്ങളും സമേഷ്ടമായി മറ്റേ ഫണ്ടുകളും സമകാലിക കാര്യങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു കേന്ദ്രമന്ത്രിയാണെങ്കിൽ അദ്ദേഹം വിജ അദ്ദേഹം വിജയകരമായി മുന്നോട്ട് പോകും. അല്ലെങ്കിൽ വളരെ വി മുരളീധരനെ പോലെ തന്നെ ഏറ്റവും പരാജയം ഏറ്റുവാങ്ങുന്ന കേന്ദ്രമന്ത്രിയായി മാറും എന്നതിൽ സംശയമില്ല.
ഇല്ല, ഞങ്ങൾക്കത് പ്രതീക്ഷയൊന്നുമില്ല എന്തെങ്കിലും കേരളത്തിന് ചെയ്യുമെന്ന്. കാരണം ഇവിടെ ഇടതുപക്ഷ ഗവൺമെന്റ് നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കൂടിയിട്ട് ഈ ഗവൺമെന്റിനെയും ഈ മുഖ്യമന്ത്രിനെയും ഒക്കെ അപഹസിക്കാനൊക്കെയാണ് നിൽക്കണേ. നമുക്ക് തൃശ്ശൂർക്കൊന്നും പോകണ്ടല്ലോ, ഇപ്പൊ നമ്മൾ കോതമംഗലത്തല്ലേ നിൽക്കണേ. കോതമംഗലത്തിന്റെ M L A Antony John എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തു. അദ്ദേഹം വന്നതിന് ശേഷമാണ് ഇവിടെ എം എൽ എ ഉണ്ട് നമുക്ക് മനസ്സിലാവണത്.
ഏതൊരു സാധാരണക്കാരും അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലാം. അത്രയ്ക്ക് ജനങ്ങളുമായിട്ട് അടുത്താണ് അദ്ദേഹം ഇടപഴകുന്നത്. പിന്നെ തൃശ്ശൂരത്തെ കാര്യം അവിടെ കിട്ട് ഇപ്പൊ കോതമംഗലത്താണ് നിൽക്കുന്നത്. കോതമംഗലത്ത് വളരെ നന്നായിട്ട് ഇടതുപക്ഷം മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് തന്നെ വീണ്ടും തിരിച്ചു വരണമെന്നും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ക്ഷീണമൊന്നും കാര്യമാക്കണ്ട. കാരണം ജനങ്ങൾക്ക് തെറ്റിദ്ധാരണയുണ്ട്. കാരണം ബി ജെ പിനെ നേരിടാൻ കോൺഗ്രസിനെ കഴിയുള്ളൂ ജനങ്ങൾ തെറ്റിദ്ധരിക്കുക. ഇടതുപക്ഷത്തിന് കഴിയില്ല, ജനങ്ങൾ തെറ്റിദ്ധരിച്ചു. ആ തെറ്റിദ്ധാരണ ഫലമായിട്ട് കുറെ വോട്ടുകൾ ഇടതുപക്ഷം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അതെല്ലാം തിരിച്ചു പിടിച്ച് അതുപോലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റ് നഷ്ടപ്പെട്ടു പോയി. എന്നിട്ടും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിൽ വന്നു പിണറായി ഗവൺമെന്റ്. വീണ്ടും പിണറായി ഗവൺമെന്റ് അടിമാ അധികാരത്തിൽ വരും. നല്ല ഗവൺമെന്റാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായിട്ട് എന്തെങ്കിലും നാടിന് ചെയ്യുവാണെങ്കിൽ നല്ല കാര്യം ചെയ്തോട്ടെ, ജനങ്ങൾക്ക് ഉപകാരം പറഞ്ഞാലുള്ള, അതിനകത്ത് തെറ്റൊന്നും പറയാനില്ല. പക്ഷെ നിലവിൽ ഇവിടെ ബി ജെ പി ഒരു മന്ത്രിയോ കാര്യങ്ങളോ ഉണ്ടായിട്ട് ഇതുവരെയായിട്ട് കേരളത്തിൽ ഒരു കാര്യം ചെയ്തിട്ടില്ല. ചെയ്ത് കഴിഞ്ഞ ശേഷം നല്ലതാണോ ചീത്തയാണോന്ന് പറയാം. ഇപ്പൊ നിലവിൽ ഇടതുപക്ഷത്തിന്റെ ഗവൺമെന്റ് നല്ല രീതിയിലാണ് പെർഫോം ചെയ്യണത്. ഇവിടുത്തെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഈ ഗവൺമെന്റിനോട് വൈരാഗ്യമുള്ള കുറെ ആൾക്കാരും കൂടിയിട്ടാണ് ഈ ഗവൺമെന്റിനെ മോശക്കാരനാക്കുന്നത്. ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ആൾക്കാർക്ക് പറയാനുള്ളത്.